മുണ്ടക്കൈ ചൂരൽമലയിൽ മൂന്നാം ദിവസവും രക്ഷാപ്രവർത്തനങ്ങൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ ആ മേഖലയിൽ എത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് സന്നദ്ധ സംഘടനാ പ്രവർത്തകരും വളണ്ടിയർമാരും മൃതദേഹങ്ങൾ തെരഞ്ഞുകൊണ്ട് പ്രദേശങ്ങളിലുണ്ട്. ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് രണ്ട് ലക്ഷം രൂപയാണ് മരണപ്പെട്ടവർക്ക് ആശ്വാസധനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയുമാണ് നിശ്ചയ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബജറ്റുകളിലും മറ്റും കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നത് പോലെ തന്നെയാണ് ഈ ദുരന്ത സന്ദർഭത്തിലും കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്ന സമീപനം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്ര വലിയൊരു അപകടം ഉണ്ടായിട്ടും ഈ ഒരു രീതി സ്വീകരിക്കരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ദേശീയ ദുരന്തമായി വയനാട്ടിലെ ഈ ദുരന്തത്തെ പ്രഖ്യാപിക്കണം. ആയിരം കോടിയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്ര ഗവൺമെൻറ് വയനാട്ടിനെ സമ്പൂർണമായ പുനരധിവാസത്തിനു വേണ്ടി പ്രഖ്യാപിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുകയാണ്. പ്രദേശമൊന്നാകെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ഇല്ലാതായിരിക്കുകയാണ്. അതുകൊണ്ട് ശാസ്ത്രീയമായ പഠനം നടത്തി വിദഗ്ധമായ പദ്ധതി തയ്യാറാക്കി ഈ മേഖലയെ സമ്പൂർണമായി പുനരധിവസിപ്പിക്കാനും തിരിച്ചുപിടിക്കുവാനുമുള്ള നീക്കങ്ങൾ കേന്ദ്ര കേരള ഗവൺമെൻറ് നടത്തണം എന്ന് പ്രത്യേകമായി ആവശ്യപ്പെടുകയാണ്.